ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഫേസ്ബുക്ക് ലൈവിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നടത്തിയ പരാമർശം വൻ വിവാദത്തിന് കാരണമായിരിക്കുകയാണ്. കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന ആവശ്യവുമായി സമരരംഗത്തുള്ള ജനകീയ സമിതിയുമായി ചേർന്ന് നിൽക്കുന്ന ചിലർ തന്നെ നിരന്തരം വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണെന്നും പിതൃശൂന്യമായ പ്രവർത്തനമാണിതെന്നുമാണ് എംഎൽഎ പറഞ്ഞത്. ഇതിനെതിരെ ജനകീയ സമിതി പ്രതിഷേധവുമായി രംഗത്തെത്തിയതിന് പിന്നാലെ കോൺഗ്രസും യുഡിഎഫും സോഷ്യൽ ഫോറവും എത്തിയിട്ടുണ്ട്.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ചെയ്ത ഫേസ്ബുക്ക് ലൈവിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നടത്തിയ പരാമർശം വൻ വിവാദത്തിന് കാരണമായിരിക്കുകയാണ്. കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന ആവശ്യവുമായി സമരരംഗത്തുള്ള ജനകീയ സമിതിയുമായി ചേർന്ന് നിൽക്കുന്ന ചിലർ തന്നെ നിരന്തരം വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണെന്നും പിതൃശൂന്യമായ പ്രവർത്തനമാണിതെന്നുമാണ് എംഎൽഎ ലൈവിൽ പറഞ്ഞത്. ഇതിനെതിരെ ജനകീയ സമിതി പ്രതിഷേധവുമായി രംഗത്തെത്തിയതിന് പിന്നാലെ കോൺഗ്രസും യുഡിഎഫും സോഷ്യൽ ഫോറവും എത്തി. കായംകുളത്തിന്റെ വികസനം എന്നേക്കുമായി നഷ്ടപ്പെടുത്തുന്ന അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണത്തിന് ഉത്തരവാദികളായി ജനകീയ പ്രതിഷേധത്തിന്റെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് എംപിയും എംഎൽഎയുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നാടിനുവേണ്ടി പ്രതികരിക്കുന്നവരെ പിതൃശൂന്യർ എന്ന് വിളിച്ച് അപമാനിച്ച അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ മാപ്പ് പറയണമെന്ന് കെപിസിസി സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ഇ സമീർ, എൻ രവി എന്നിവർ ആവശ്യപ്പെട്ടു. തുടരെ തുടരെ കായംകുളത്തുകാരെ അപമാനിക്കുന്ന എംഎൽഎയുടെ നടപടി അവസാനിപ്പിക്കണമെന്ന് യുഡിഎഫ് ആവശ്യപ്പെട്ടു. കായംകുളത്ത് ദേശീയപാതയിൽ ദുരന്തപാത നിർമ്മാണത്തിൽ മുഖ്യപ്രതി എംപിയും എംഎൽഎയും നഗരഭരണ നേതൃത്വവുമാണ്. കായംകുളത്തെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്ത എംപിയെയും എംഎൽഎയെയും ജനകീയ കോടതിയിൽ വിചാരണ ചെയ്യുവാൻ കായംകുളത്തുകാർ തയ്യാറെടുത്തു കഴിഞ്ഞു. ജനകീയ രോഷം അണപൊട്ടുമ്പോൾ അവരെയെല്ലാം പിതൃശൂന്യരായി കാണുകയാണ് എംഎൽഎ എന്നും യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ എ ഇർഷാദും കൺവീനർ എ എം കബീറും പറഞ്ഞു. കായംകുളം നഗരത്തെ രണ്ടായി തിരിക്കുന്ന ദേശീയപാത നിർമ്മാണത്തിന്റെ അശാസ്ത്രീയതയും ഭാവിയിൽ കായംകുളത്തെ ദുരവസ്ഥയും വിളിച്ചു പറയുന്നവരെ ആക്ഷേപിക്കുകയും അവരെ പിതൃശൂന്യരെന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്യുന്ന എംഎൽഎ തന്റെ പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. പൊതുജന പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയും ആക്ഷേപിക്കാൻ ആർക്കും ആരും അധികാരം പതിച്ചു നൽകിയിട്ടില്ല എന്ന് social forum president advocate O Haris പറഞ്ഞു. അധികാരത്തിന്റെ ഉന്മാദാവസ്ഥയിൽ ആരെയും എന്തും പറയാമെന്ന് ധരിക്കുന്നത് തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. കായംകുളത്തെ വികസന മുരടിപ്പിലേക്ക് നയിക്കുകയും മുൻ എംഎൽഎമാർ ചെയ്തു വെച്ചത് ഉദ്ഘാടിക്കുന്ന പരിപാടി മാത്രം നടത്തുകയും ചെയ്യുക എന്നതാണോ ജനപ്രതിനിധിയുടെ കർത്തവ്യമെന്നും അഡ്വക്കേറ്റ് ഒ ഹാരിസ് ചോദിച്ചു. അതേസമയം, തന്നെ കാര്യമില്ലാതെ അധിക്ഷേപിക്കുന്നവരെ കുറിച്ച് പേരുപോലും പറയാതെ താൻ സൂചിപ്പിച്ചത് വ്യക്തമായ രാഷ്ട്രീയ താൽപര്യത്തോടെ വളച്ചൊടിക്കപ്പെടുകയാണെന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും എംഎൽഎ പറഞ്ഞു. CD Net News, Kayamkulam.